നിങ്ങൾ എന്റെ പേര് പറഞ്ഞിട്ട് നിൽക്കി, നിങ്ങളെ ഉരുപ്പടി എല്ലാം കിട്ടുകയും ചെയ്യും, എല്ലാം ചെയ്യും. ഉള്ളവൻ കൊണ്ടുപോവുകയും ചെയ്യും. നിങ്ങൾ എടുത്തോണ്ട് എടുത്തോണ്ട് പോയുണ്ടല്ലോ, അവൻ കൊണ്ടുപോവുകയും ചെയ്യും. കിട്ടിയതല്ലേ?
ഞാൻ പിന്നെ ഫോട്ടോ എടുത്തിട്ട് വരുന്ന വഴിയായിരുന്നു. വരുന്ന വഴി സമയത്ത് രണ്ടുപേരും ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നേതു, അവിടെ ഇവിടെ ഇങ്ങനെ നിന്നേതു. അപ്പൊ ഈ കക്ഷി പെട്ടെന്ന് തന്നെ ഓടി അവിടോട്ടങ്ങ് വന്നു. ഞാൻ നടന്ന് ആ പോസ്റ്റിന്റെ അവിടെ എത്തിയില്ല. അപ്പോഴത്തേക്ക് വന്ന് വഴി ചോദിച്ചു. ഞാൻ അങ്ങനെ വഴി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ വന്നത് വാളത്തേക്കും പോകാം എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഇവൻ തിരിഞ്ഞു കറങ്ങിയാ വന്നത്. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിക്കുന്നേ, പുറവശത്തുനിന്നാ പൊട്ടിച്ചോണ്ട് പോകണം, മുൻവശത്ത് ഇങ്ങനെയല്ല പൊട്ടിക്കുന്നത്, പുറവശത്തൂടെ വന്ന് പൊട്ടിച്ച് കൊണ്ടുപോകുമ്പോ ഞാൻ ഇങ്ങനെ കാര്യം വന്നപ്പോ ഈ ഇവിടെ നിൽക്കുന്ന ആള് ബൈക്ക് എടുക്കുന്നതിന് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പം പുറവശത്തൂടെ ബൈക്ക് ഉരുട്ടി ഈ പ്ലാവിന്റെ ആ പ്ലാവിന്റെ അവിടോട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ഞാൻ ഇങ്ങനെ നിൽക്കുമല്ലയോ, ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. അവൻ അവിടെ കൊണ്ടുവന്ന് നിർത്തിയത് ഇവൻ വണ്ടിയിൽ മാല പൊട്ടിച്ച് അവിടെ ചെല്ലുക, അപ്പോഴേ വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോവുക. അപ്പൊ പെട്ടെന്ന് അവന്റെ ബനിയൻ, അതേ എനിക്ക് അപ്പോൾ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ചുമന്ന ടീഷർട്ടാ ഇട്ടിരുന്നത്, കറുത്ത പാന്റും പിന്നെ ഹെൽമെറ്റ് ധരിച്ചിരുന്നു. അപ്പൊ ഇവന്റെ ഈ മൂക്കും ഈ പല്ലും മാത്രമേ നമ്മൾ കാണാൻ പറ്റുള്ളൂ സംസാരം. പക്ഷെ ഇവന്റെ വോയിസ് എനിക്കറിയാം, കാരണം ഇവൻ ഒരു മിനിറ്റോളം എന്നോട് സംസാരിച്ചു.
കൊല്ലം അഞ്ചലിൽ ബൈക്കിലെത്തി വീട്ടമ്മയുടെ സ്വർണ്ണമാല പിടിച്ചുപറിച്ച സംഭവത്തിൽ മോഷ്ടാവിനെ അഞ്ചൽ പോലീസ് പിടികൂടി. ഇരുപതോളം മോഷണക്കേസിൽ പ്രതിയായിട്ടുള്ള തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശി അനസാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം പത്താം തീയതി കടയിൽ പോയി തിരികെ വരികയായിരുന്ന വീട്ടമ്മയുടെ രണ്ടര പവന്റെ സ്വർണ്ണമാല അനസും സുഹൃത്തും ബൈക്കിലെത്തുകയും വീട്ടമ്മയുടെ അഡ്രസ് തിരക്കുകയും ഇതിന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല കവർന്നു രക്ഷപ്പെടുകയായിരുന്നു.
അല്ല, ഇങ്ങനെ ഇവനെ ഐഡന്റിഫൈ ചെയ്തോ? ഇത് തന്നെ ഐഡന്റിഫൈ ഇത് തന്നെ ഇയാളെ
സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തുകയും പ്രതികളെ തിരിച്ചറിയുകയും ചെയ്തിരുന്നു.
ചെന്ന് നോക്കണല്ലേ,
ദിവസം രാത്രി തിരുവനന്തപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീടിന് സമീപത്തു നിന്നും അഞ്ചൽ എസ് എച്ച് നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അനസിനെ പിടികൂടി.
മിണ്ടായിരിക്കാൻ പറഞ്ഞത് എന്ത് കാണിക്കുന്നത്?
അനസിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നും അനസിന് സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ പിടിച്ചുപറിയും മോഷണവും ഉൾപ്പെടെ ഇരുപതോളം കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. വീട്ടമ്മയുടെ സ്വർണ്ണമാല കൂടെ ഉണ്ടായിരുന്ന മോഷ്ടാവ് കൊണ്ടുപോയി വിൽപ്പന നടത്തിയതായി അനസ് പോലീസിനോട് പറഞ്ഞു. മോഷ്ടാവിനെ സംഭവ സ്ഥലത്തെത്തിച്ച തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Anchal S H O Harish, S I Prajeesh Kumar, senior police officer Vinod Kumar തുടങ്ങിയവരാണ് അനസിനെ പിടികൂടിയത്. Keralathanima news, Anchal.